ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് കെ എസ് ഇ ബിയുടെ വൈദ്യുതി ചാർജിനെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, ഇന്നിപ്പോൾ ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ ഇന്നാണ് വൈദ്യുതി ചാർജ് കെ എസ് ഇ ബി കൂട്ടിയിരിക്കുന്നത്. യൂണിറ്റിന് പതിനഞ്ച് പൈസ കൂട്ടി എന്നാണ് കെ എസ് ഇ ബി അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ അടുത്ത വർഷവും മുൻകൂട്ടി കണ്ടുകൊണ്ട് അടുത്ത വർഷം ഓൾറെഡി നമുക്ക് അഡ്വാൻസ് ആയിട്ട് പതിനഞ്ച് പൈസ കൂടി കൂട്ടിത്തരുന്നുണ്ട് കെ എസ് ഇ ബി. നമുക്കറിയാം, ഇനിയിപ്പോൾ ചൂടുകാലമാണ് വരുന്നത്. ഈ ഡിസംബർ കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ചൂടിന് തന്നെ ഒരുപാട് ആൾക്കാർ എ സി വാങ്ങിയവരും എ സി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ എനിക്ക് ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നതും ആ, ഏ, ഞാനിട്ട വീഡിയോയിൽ ഏറ്റവും കൂടുതൽ റീച്ചായ വീഡിയോയും നമ്മൾ എ സി ഉപയോഗിക്കുമ്പോൾ എത്രത്തോളം കറണ്ട് ബില്ലാകുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വർഷം എനിക്ക് വാട്സപ്പിലൂടെയും അല്ലെങ്കിൽ വീഡിയോക്ക് അടിയിലൊക്കെ കമൻറ്റ് ചെയ്യുന്നതും ഇതേ ചോദ്യം തന്നെയായിരുന്നു. നമ്മൾ എ സി ഉപയോഗിക്കുമ്പോൾ എത്ര യൂണിറ്റാണ് കറണ്ട് ആവുന്നത്, അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ എ സി ഉപയോഗിക്കുമ്പോൾ എത്ര യൂണിറ്റ് കറണ്ട് ആവുന്നൊക്കെ. അപ്പോൾ ഏകദേശം ഞാനൊക്കെ ഒരു ഒരു ഏകദേശ കണക്ക് വെച്ചിട്ട്, അഥവാ അവർ ഉപയോഗിക്കുന്ന എ സിയുടെ ടണ്ണേജ് എത്രയാണ്, നിങ്ങൾ എത്ര മണിക്കൂർ യൂസ് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഏകദേശം എനിക്കറിയാവുന്ന തരത്തിൽ ഞാൻ അവർക്ക് റീപ്ലൈ കൊടുത്തിട്ടുമുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾ വീട്ടിലേക്കാണ്, അപ്പോൾ ഫൈവ് സ്റ്റാർ എ സി വാങ്ങണോ എന്നൊക്കെ. ഇനിയിപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഞാൻ പറഞ്ഞത് നമ്മൾ ത്രീ സ്റ്റാർ വാങ്ങിയാൽ മതിയായിരുന്നു എന്നാണ്. ഇനി നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ഇതേപോലെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഫൈവ് സ്റ്റാർ എ സി വാങ്ങുക. കാരണം ഫൈവ് സ്റ്റാർ എ സി വാങ്ങുമ്പോൾ അത്രത്തോളം കുറച്ചുകൂടി കറണ്ട് ബില്ല് കുറക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നമുക്കറിയാം, അത്യാവശ്യം ഒരു പൈസയുടെ ഡിഫറൻ്റ് ആയിരിക്കും. ചിലപ്പോൾ നാലായിരം രൂപ അയ്യായിരം രൂപയുടെ പൈസയുടെ ഡിഫറൻ്റ് ആയിരിക്കും ചിലപ്പോൾ ത്രീ സ്റ്റാർ എ സിയും ഫൈവ് സ്റ്റാർ എ സിയൊക്കെ തമ്മിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫൈവ് സ്റ്റാർ എ സി വാങ്ങുക, അല്ലെങ്കിൽ നമ്മൾ ത്രീ സ്റ്റാർ എ സി വാങ്ങിയാലും മതി. അപ്പോൾ എ സി ഉപയോഗിക്കുന്ന രീതിയും അതേ സമയം ഏഹ്, തന്നെ പകൽ ഉപയോഗിക്കുന്നതും രാത്രി എ സി ഉപയോഗിക്കുന്നതിനെ പറ്റിയും എല്ലാത്തിനെ പറ്റിയും ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കൂടി നിങ്ങൾ കാണുക. പിന്നെ ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ജനുവരി, ഇനിയിപ്പോൾ അടുത്ത മാസം മുതൽ അഥവാ ജനുവരി മുതൽ ചൂടുകാലം വരാൻ പോവാണ്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ സമയത്തൊക്കെ അത്യാവശ്യം ചൂട് ആണ്. ഇനിയിപ്പോൾ ഈ ഇപ്പോൾ ഈ വർഷം എന്തായാലും നമുക്ക് കഴിഞ്ഞ വർഷത്തെ ചൂട് നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഈ വർഷം അത്യാവശ്യം നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എ സി ഉപയോഗിക്കുന്ന ആൾക്കാർ നമ്മൾ മുൻകൂട്ടി കരുതിക്കൊണ്ട് ഒരു കാരണവശാലും നമ്മൾ അബദ്ധവശാൽ ഈ ടെമ്പറേച്ചറൊക്കെ കുറച്ചിട്ടിട്ട്, അഥവാ പതിനാറ് ഡിഗ്രിയൊക്കെ ചില കമ്പനികൾ വെച്ചിരിക്കും നമ്മുടെ റിമോട്ടിലെ സെറ്റിങ്സ്. ചില കമ്പനികൾ പതിനെട്ട് ഡിഗ്രിയാണ്. അത് ഓരോ കമ്പനി അനുസരിച്ച് വ്യത്യാസം വന്നിരിക്കും. അത് ലാസ്റ്റ് ടെമ്പറേച്ചർ വെച്ചിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ദയവ് ചെയ്ത് യൂസ് ചെയ്യരുത്. കാരണം നമ്മളുടെ പൈസ മൊത്തം കെ എസ് ഇ ബിക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം പതിനാറ് ഡിഗ്രിയൊക്കെ നമ്മൾ ഒരു നോർമൽ റൂമിൽ വെച്ച് യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും അതിപ്പോൾ ഇൻവെർട്ടർ എ സി ആവട്ടെ നോർമൽ എ സി ആവട്ടെ കട്ട് ഓഫ് ആവാൻ ഒരുപാട് സമയമെടുക്കും. നമ്മളെ കംപ്രസർ കംപ്രസർ എത്രത്തോളം വർക്ക് ആവുന്നു അതിനനുസരിച്ച് തന്നെയാണ് നമ്മളെ K S E B current bill നമുക്ക് കൊണ്ടുതരിക. അതിപ്പോൾ ഉദാഹരണത്തിന് കെ എസ് നമ്മുടെ കംപ്രസർ എന്നല്ല, നമ്മുടെ വീട്ടിലെ ഏത് ഉപകരണമാണെങ്കിലും ആയിരം വാട്ട്സ്, ഇത് എപ്പോഴും നിങ്ങൾ മെൻഷൻ ചെയ്യുക, ആയിരം വാട്ട്സ് ഉള്ള ഒരു ഉപകരണം ഒരു മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു യൂണിറ്റ് കറണ്ട് ആവുന്നത്. അതിപ്പോൾ ഫ്രിഡ്ജ് ആവട്ടെ, അതേപോലെ മോട്ടർ ആവട്ടെ, വാഷിംഗ് മെഷീൻ ആവട്ടെ, ഏതാവട്ടെ, ആയിരം വാട്ട്സ് ഒരു മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു യൂണിറ്റ് കറണ്ട് ആവും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എൻ- എൻ്റെ അധികം വീഡിയോ കടയിൽ നിങ്ങൾക്ക് കാണാൻ ശ്രദ്ധിക്കും, കമൻറ്റ് ഞാൻ എഴുതുന്നത് എപ്പോഴും നിങ്ങൾ ഇരുപതിന് മുകളിൽ യൂസ് ചെയ്യാൻ പറഞ്ഞത് കൊണ്ടാണ്.
ഇരുപത്തിനാലൊക്കെ നമുക്കറിയാം, നമ്മൾ എ സി വാങ്ങുമ്പോൾ തന്നെ അതുപോലെ സ്റ്റിക്കർ ഉണ്ടായിരിക്കും, ട്വൻറ്റി ഫോർ ഡിഗ്രി നിങ്ങളെപ്പോഴും സെറ്റ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളത്. അത് നമ്മളെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു സ്റ്റിക്കറാണ്. അതേപോലെ തന്നെ അതിൽ വേറെ കാര്യം കൂടി നിങ്ങൾക്ക് എഴുതിയിട്ടായിരിക്കും, ഓരോ ഡിഗ്രി നിങ്ങൾ കുറച്ചിടുമ്പോഴും സിക്സ് പേഴ്സൻറ്റ് നമ്മൾക്ക് ആ ഉപയോഗിക്കുന്ന കറണ്ടിൽ സിക്സ് പേഴ്സൻറ്റ് കൂടുതൽ കറണ്ട് നമ്മുടെ എ സി യൂസ് ചെയ്യുമെന്ന്. അതും നമ്മൾ വാങ്ങുന്ന എ സിയിൽ ഒരു മഞ്ഞ കളറിൽ നിങ്ങൾക്ക് സ്റ്റിക്കർ കാണാൻ കഴിയും. നമ്മളത് പ്രത്യേക കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ല, പക്ഷെ അതും കൂടി നമ്മൾ എ സിയിൽ എഴുതി വെച്ചിരിക്കും. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എ സി വാങ്ങുമ്പോൾ എ സി വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ മാറ്റി വാങ്ങാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ എ സി വാങ്ങുമ്പോൾ എത്രയാണോ നമ്മുടെ റൂമിൻ്റെ ഏരിയ, എത്ര സ്ക്വയർ ഫീറ്റുള്ള റൂമാണ്, എത്ര ടണ്ണാണ് നമുക്ക് വേണ്ടത് എന്ന് മുൻകൂട്ടി തീരുമാനിച്ചതിന് ശേഷം മാത്രം നമ്മൾ എ സി വാങ്ങുക. അതല്ലാതെ നമ്മൾ ഒരു നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള റൂമിലേക്ക് ഒരു കാരണവശാലും നിങ്ങൾ മുക്കാൽ ടൺ എ സി വെച്ചിട്ട് കാര്യമില്ല. അതിന് ഒന്നര ടൺ എ സി അല്ലെങ്കിൽ ഒരു ടണ്ണിൻ്റെ മുകളിലുള്ള എ സി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ടണ്ണേജ് അനുസരിച്ച് റൂമിൻ്റെ വലുപ്പം അനുസരിച്ചുള്ള എ സി എന്തായാലും നമ്മൾ തിരഞ്ഞെടുക്കുക. ഏറ്റവും നല്ലൊരു കാര്യം, നിങ്ങൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും എ സി സർവീസ് ചെയ്യിക്കുക. ഇപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന പോലെ ഒരിക്കലും നിങ്ങൾ സ്വന്തമായിട്ട് ഗ്യാസ് എടുത്ത് ചാർജ് ചെയ്യുക, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ചോദിക്കാറുണ്ട് ചാ ഇതിന് പ്രശ്നമുണ്ടോ എന്നൊക്കെ. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ഗ്യാസിനും തേർട്ടി ടു എന്ന് പറയുന്ന പുതിയ ഗ്യാസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂട്യൂബ് വീഡിയോസിൽ കാണുന്ന പോലെ നിങ്ങളായിട്ട് പോയിട്ട് എ സിയുടെ പണി ദയവ് ചെയ്ത് ചെയ്യരുത്. കാരണം അതിലെടുക്കുന്ന outdoor P C board, indoor ഇപ്പോൾ ഇപ്പോൾ ഇൻവെർട്ടർ എ സി വരുന്നത് അതിലെ outdoor P C board work ചെയ്യുന്നത് ത്രീ ഫേസ് കറൻറ്റിലാണ്, അഥവാ ത്രീ ഫേസ് ഡി സി വോൾട്ടിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളറിയാത്ത ആളതിൽ പോയി കൈയിട്ടിട്ട് വെറുതെ നമുക്കൊരു അപകടം വിളിച്ച് വരുത്തരുത്. അതുകൊണ്ട് തന്നെ ടെക്നീഷ്യനെ വിളിച്ചിട്ട്, ഒന്നിൽ കമ്പനി ടെക്നീഷ്യനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ടെക്നീഷ്യനോ വിളിച്ചിട്ട് വർഷത്തിൽ ഒരു വർഷം ഒരു വട്ടം നമ്മൾ എന്തായാലും എ സി വാട്ടർ സർവീസ് ചെയ്യുക. അത് എ സിക്കും ലോങ് ലൈഫിനും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കറണ്ട് കൺസപ്ഷൻ കുറയാനും നല്ലതാണ്. കാരണം ഈ വാട്ടർ സർവീസ് ചെയ്യിക്കുമ്പോൾ എ സി അത്രത്തോളം ബ്ലോക്ക് ആയിരിക്കും. നമ്മുടെ ഈ കൂളിംഗ് കോയിൽ എന്ന് പറയുന്നത് നമ്മളുടെ റൂമിലുള്ള എയറിനെ തന്നെ വലിച്ചെടുത്തിട്ട് അത് ഫ്രഷ് ചെയ്തിട്ടാണ് നമുക്കത് തരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ആ ഫുൾ വാട്ടർ സർവീസ് ചെയ്താൽ മാത്രമേ അതിനെ വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആ ബ്ലോവർ കറങ്ങുന്നതിനനുസരിച്ച് അതിന് മാക്സിമം എയർ വലിക്കാനുള്ളൊരു ശക്തി ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് ഫിൽട്ടർ ചെയ്യുന്നത് നല്ലതാണ്, അഥവാ ഫിൽട്ടർ ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. കഴിയുന്നത് നമ്മൾ ഫിൽട്ടർ മാസത്തിൽ ഒരിക്കലെങ്കിലും സർവീസ് ചെയ്യുക, ക്ലീൻ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ മൂന്ന് മാസത്തിൽ ഒരിക്കൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഫിൽട്ടർ സർവീസ് ചെയ്യുക. ഫിൽട്ടർ കഴുകാൻ ഒരു പണിയില്ല. നമ്മളുടെ എ സിയുടെ സൈഡിൽ ചെറിയൊരു ക്ലിപ്പ് പോലെ ഉണ്ടായിരിക്കും, അത് പിടിച്ച് നമ്മൾ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിലും പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്താൽ മതി. ഫിൽട്ടർ നമ്മൾ ഊരുക. എന്നിട്ട് ഷാമ്പു ഒഴിച്ചിട്ടൊന്നും കഴുകണമെന്നില്ല, നമ്മൾ ജസ്റ്റ് വെള്ളത്തിൽ കഴുകിയാൽ മതി. എന്നിട്ട് അതേപോലെ തന്നെ നിങ്ങളത് ഫിറ്റ് ചെയ്യുക. അതിന് വലിയ പണിയൊന്നുമില്ല. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഏതെങ്കിലും യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ കഴിയും. എന്നാൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളായിട്ട് എ സി സർവീസ് ചെയ്യരുത്. നിങ്ങൾ അറിയുന്ന ആൾക്കാരെ കൊണ്ട് മാത്രം എ സി സർവീസ് ചെയ്യുക. കഴിയുന്നതും നമ്മൾ ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ദയവ് ചെയ്ത് എ സി വാട്ടർ സർവീസ് ചെയ്യുക. കാരണം ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ അടുത്ത വർഷവും തന്നെ K S E B already കൂട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എ സി ഉപയോഗിക്കുന്ന ആൾക്കാർ കഴിവിൻ്റെ പരമാവധി നമുക്ക് എത്രത്തോളം കറണ്ട് ബില്ല് കുറക്കാൻ കഴിയുമോ അതിനനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. പിന്നെ സിംഗിൾ ഫേസ് ഉള്ള ആൾക്കാരോടാണ്, ഒരു നാലഞ്ച് എ സി ഒക്കെ ഉള്ള വീടാണെന്ന് വെച്ചെങ്കിൽ കുഴപ്പമില്ല. കാരണം അതിനകത്ത് ഒരു ഏകദേശം ബഡ്ജറ്റ് അവരുടെ കയ്യിലുണ്ടായിരിക്കും. നേരെ മറിച്ചിട്ട് ഒരു എ സി ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അറിയില്ലായിരിക്കും നമ്മൾക്ക് എത്രയാണ് കറണ്ട് ബില്ല് വരിക എന്നുള്ളത്. പ്രത്യേകിച്ച് ഒരു സാധാരണക്കാരുടെ കുടുംബമാണെന്ന് വെച്ചെങ്കിൽ അവർക്കത് മെൻഷൻ ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് അറിയില്ലായിരിക്കും. എപ്പോഴും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലായാൽ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടി കൂടുതൽ എമൗണ്ട് നമുക്ക് K S E B ബില്ലായിട്ട് തരും. അതുകൊണ്ട് ഒരു കാരണവശാലും അഞ്ഞൂറ് യൂണിറ്റിന് നിങ്ങൾക്ക് രണ്ട് മാസത്തെ ഉപയോഗമാണ് ഞാൻ പറഞ്ഞത്. രണ്ട് മാസത്തെ ഉപയോഗം ഒരു കാരണവശാലും നിങ്ങൾ അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലാക്കരുത്. കാരണം അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലാക്കിയാൽ നിങ്ങൾ കിട്ടുന്ന ഈ സ്ലാബിന്റെ കെ എസ് ഇ ബി ഇപ്പോൾ ഓരോ സ്ലാബ് പറയുന്നല്ലോ, നമുക്ക് കെ എസ് ഇ ബിയുടെ ചാർജ് നോക്കിയാൽ കാണാം ഓരോ യൂണിറ്റിനും ഓരോ അൻപത് യൂണിറ്റിനും അവർ ഓരോ സ്ലാബാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് മാസത്തിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ലാബ് ഇല്ലാത്ത റേറ്റ് ആയിരിക്കും നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എ സി ഉള്ള ആൾക്കാരാവട്ടെ ഇല്ലാത്ത ആൾക്കാരാവട്ടെ ഒരു കാരണവശാലും നമുക്ക് രണ്ട് മാസത്തെ യൂണിറ്റ് ഉപയോഗം അഞ്ഞൂറ് യൂണിറ്റിന് കൂടുതൽ ആവാൻ പാടില്ല. പാടില്ല എന്ന് വെച്ചാൽ നമുക്ക് വിചാരിക്കാത്ത സംഖ്യയായിരിക്കും എമൗണ്ട് വരിക. കാരണം ഒരു യൂണിറ്റ് കൂടിയാൽ തന്നെ നാനൂറ് രൂപ ഡിഫറൻറ്റ് വരും. അപ്പോൾ നമ്മൾ ഏകദേശം ഒന്ന് കണക്ക് കൂട്ടിയാൽ മതി. നമ്മൾ അറിയാതെ എങ്ങാനും പത്ത് യൂണിറ്റോ അല്ലെങ്കിൽ ഇരുപത് യൂണിറ്റോ ഒക്കെ അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലായാൽ എത്രയാണ് നമുക്ക് കറണ്ട് ബില്ല് വരുന്നത്. നമ്മൾ ആ സമയത്ത് നമ്മൾ കെ എസ് ഇ ബി പോയിട്ട് അല്ലെങ്കിൽ സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ചൂടായിട്ടോ കാര്യം ഉണ്ടാവില്ല. അതേപോലെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വേറൊരു ചാനലുണ്ട്, അതിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, രണ്ട് മാസമാണ് കെ എസ് ഇ ബി നമ്മളെ മീറ്റർ റീഡിങ് എടുക്കേണ്ടത്. എന്തെങ്കിലും കാരണവശാൽ ഒന്നുകിൽ മീറ്റർ റീഡിങ് എടുക്കാൻ വരുന്ന ആൾ ലേറ്റായി വന്നാലും അത് നമ്മളെ ഗണത്തിൽപ്പെട്ടതല്ല. കാരണം അത് കെ എസ് ഇ ബിയുടെ ഫാൾട്ടാണ്. അങ്ങനെ നമുക്ക് K S E B charge കൂടാനുള്ളൊരു chance ഉണ്ട്. കാരണം ഇങ്ങനെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു, അത് എൻ്റെ ആ ചാനലിലെ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ അറുപത് ദിവസം കഴിഞ്ഞിട്ടാണ് ആളെ വീട്ടിലേക്ക് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ വന്നത്. അപ്പോൾ ഈ അറുപത് ദിവസം കഴിയുമ്പോൾ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉപയോഗം നമ്മൾ അറുപത് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഉപയോഗം ഓൾറെഡി എന്തായാലും കൂടിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഈ അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലായിരിക്കും നമ്മളെ യൂണിറ്റ് വരിക. പക്ഷേ ഇതൊന്നും നമുക്ക് സാധാരണക്കാർക്ക് അറിയില്ല. കെ എസ് ഇ ബി പോയി ചോദിക്കില്ല നമ്മൾ എന്തുകൊണ്ട് നിങ്ങൾ ലേറ്റായി വന്നു എന്ന് നമ്മൾ ചോദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴാണോ നിങ്ങളുടെ വീട്ടിൽ K S E B meter reading എടുത്തത് അത് നിങ്ങൾ കലണ്ടറിൽ മെൻഷൻ ചെയ്ത് വെക്കുക. എത്ര യൂണിറ്റാണ് നമ്മൾ ഉപയോഗിച്ചത് എന്ന് മെൻഷൻ ചെയ്ത് വെക്കുക. എന്നിട്ട് അതിന് ശേഷം കറക്റ്റ് അറുപത് ദിവസമായാൽ അതിൻ്റെ ഉള്ളിൽ കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥൻ വന്നോ എന്ന് കൂടി നിങ്ങൾ നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നമ്മുടെ ഫാൾട്ടായിരിക്കില്ല, പക്ഷേ നമ്മൾ അടക്കുന്ന പൈസ കൂടുതലായിരിക്കും. അത് ഈ കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് ആ ഒരു സുഹൃത്ത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കെ എസ് ഇ ബി പോയപ്പോൾ അവരാദ്യം സമ്മതിച്ചില്ല. പക്ഷേ എന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു, ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, അത് നിങ്ങളുടെ അവകാശമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ രണ്ടാമത് പോയിട്ട് അവിടെയൊക്കെ പറഞ്ഞപ്പോൾ അവർ ആ പൈസ കുറച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് കെ എസ് ഇ ബിയുടെ ഫാൾട്ടാണ്, അത് അവർ സമ്മതിച്ചു കൊടുത്തു. നേരെ മറിച്ച് ഒരുപാട് ആൾക്കാർ ഇത് അറിയാത്ത ആൾക്കാരുണ്ട്. കെ എസ് ഇ ബി ചിലപ്പോൾ അവർക്ക് അവർ ലേറ്റായി വന്നത് നമ്മുടെ കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് അവരുടെ കുഴപ്പമാണ്, ഒരിക്കലും അത് നമ്മളുടെ കുഴപ്പമില്ല. അപ്പോൾ അറിയാത്ത ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കുക, അറുപത് ദിവസത്തിനുള്ളിലാണ് K S E B meter reading എടുക്കേണ്ടത്. അതൊരിക്കലും നമ്മളുടെ ഫാൾട്ടല്ല. അറുപത് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ പൈസ പോകുന്നത് നമുക്കാണ്, നഷ്ടം നമുക്ക് മാത്രമാണ്. അപ്പോൾ എപ്പോഴും ഈ കാര്യം ശ്രദ്ധിക്കുക. ആ, പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കഴിയുന്നതും നമ്മൾ മാസത്തിൽ ഒരിക്കൽ എ സിയുടെ ഫിൽട്ടർ സർവീസ് ചെയ്യുക, അതേപോലെ വർഷത്തിൽ ഒരിക്കൽ എ സി സർവീസ് ചെയ്യുക. കഴിവിൻ്റെ പരമാവധി നമ്മൾ ഇരുപത് യൂണിറ്റിന് മുകളിൽ അഥവാ ഇരു ഇരുപത് ഡിഗ്രി ടെമ്പറേച്ചറിന് മുകളിൽ യൂസ് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതൊക്കെ ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ മാർച്ചൊക്കെ കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് മാസം നമുക്കറിയാം സ്കൂള് അവധിയുള്ള മാസങ്ങളാണ്. അപ്പോൾ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടാവും, അവരോടൊക്കെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. കാരണം അല്ലാന്നുണ്ടെങ്കിൽ മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിൽ വരുന്ന കറണ്ട് ബില്ല് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അധികമായിരിക്കും. പതിനഞ്ച് പൈസ എന്ന് പറയുമ്പോൾ നമ്മൾ അധികം ഏഹ്, കണക്ക് കൂട്ടില്ല, പക്ഷേ ഇത് ഒരുമിച്ച് വരുമ്പോൾ ചിലപ്പോൾ വലിയൊരു എമൗണ്ട് ആയിരിക്കും. പ്രത്യേകിച്ച് അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ അറുന്നൂറ് യൂണിറ്റൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഒരു സാധാരണക്കാരനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് വലിയൊരു എമൗണ്ട് ആയിരിക്കും. എണ്ണായിരം പതിനായിരം ഒക്കെ നമ്മൾ കറണ്ട് ബില്ല് വന്നിട്ട് അതിനുശേഷം നമ്മൾ കെ എസ് ഇ ബി പോയി പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ അത് നമ്മൾ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. ഈ ഉപയോഗം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കാരണവശാലും അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ ആവാതിരിക്കുക. അതേപോലെ തന്നെ K S E B meter reading എടുക്കാൻ വരുന്നത് അറുപത് ദിവസത്തിനുള്ളിൽ തന്നെ വരുന്നുണ്ടോ എന്ന് കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ okay friends, thank you, have a nice day.